നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച സംഭവത്തെ തുടർന്ന് താരസംഘടനയിൽ നിന്ന് പുറത്താക്കിയ നടൻ ദിലീപിനെ തിരിച്ചെടുത്ത നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. നടപടിയെ വിമർശിച്ച വനിതാ സംഘടനയായ WCCയും സംവിധായകൻ ആഷിഖ് അബു അടക്കം സിനിമാ രംഗത്തുള്ളവർ വന്നു കഴിഞ്ഞു. ഇതിനിടെ amma നടപടിയെ വിമർശിച്ചവരെ അധിക്ഷേപിച്ച് dileep online രംഗത്ത്. അമ്മയിൽ നിന്ന് പുറത്താക്കിയ അവൈലബിൾ എക്സിക്യൂട്ടീവ് യോഗം നിലനിൽക്കുന്നതല്ലെന്ന് amma ജനറൽ ബോഡി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം ദിലീപിനെ amma എന്ന സംഘടനയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നതാണ്. പുറത്താക്കാതെ ഒരാളെ എന്തിന് തിരിച്ചെടുക്കണമെന്ന് dileep online ചോദിച്ചു. മാധ്യമങ്ങൾ ദിലീപിനെ എതിർക്കുന്നു. സിനിമയിലെ സഹപ്രവർത്തകരും ദിലീപിനെ എങ്ങനെയും തകർക്കണമെന്ന അജണ്ട മാത്രമേ ഉള്ളൂവെന്നും dileep online ആരോപിച്ചു. dileep ഓൺലൈൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അമ്മയിൽ നിന്ന് പുറത്താക്കിയ അവൈലബിൾ എക്സിക്യൂട്ടീവ് തീരുമാനം നിലനിൽക്കുന്നതല്ലെന്ന് അമ്മയുടെ ജനറൽ ബോഡി തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ദിലീപിനെ amma എന്ന സംഘടന പുറത്താക്കിയിട്ടില്ല എന്നതാണ്. പുറത്താക്കാത്ത ഒരാളെ എന്തിന് തിരിച്ചെടുക്കണമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ദിലീപിനെ എങ്ങനെയും തകർക്കണമെന്ന അജണ്ട മാത്രമേയുള്ളൂ എന്ന് നിങ്ങൾ നടത്തുന്ന ചർച്ചകളിൽ നിന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ മാത്രം കഴിവില്ലാത്തവരല്ല മലയാളികൾ. ഇങ്ങനെ നീളുന്നു dileep ഓൺലൈൻ്റെ Facebook post. News desk, Oneindia Malayalam.